Hi friends, welcome to National Driving Institute. National Driving Institute YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എസ്പെഷ്യലി വാഹൻ സാരഥിയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക്. കാരണം ഒന്നാമത്തെ എപ്പിസോഡിൽ വാഹൻ സാരഥിയെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ ആയിരുന്നു, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്. രണ്ടാമത്തേതിൽ ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണ്, അതിൻ്റെ പ്രാധാന്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞത്. മൂന്നാമത്തത് how to apply, നമ്മൾക്ക് എങ്ങനെ വാഹൻ സാരഥിയിലേക്ക് അപേക്ഷിക്കാം. നിങ്ങൾ ഗൂഗിളിൽ പോയി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി എങ്ങനെ അപേക്ഷിക്കാം, നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും വരെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അപ്ലിക്കേഷൻ കറക്റ്റ് ആവും. അതുവരെ ചെയ്ത് നിർത്തിയാൽ തന്നെ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ നമ്പറും കാര്യങ്ങളെല്ലാം കിട്ടും. അത് കിട്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നീട് നിങ്ങൾ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്താലും മതി. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പറയാൻ പോകുന്നത് എങ്ങനെ അപേക്ഷിക്കുന്നത്, ആ അപേക്ഷിക്കുന്ന സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അപേക്ഷിച്ച് ഫോട്ടോയും വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ അപേക്ഷ അപ്ലിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറയുന്ന ആ ഒരു സംഭവം വരെ ഞാൻ ചെയ്യുന്നുള്ളൂ. ബാക്കി ഡോക്യുമെൻറ്റേഷൻ എങ്ങനെ ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിലേ പറയുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഈ എങ്ങനെ ആപ്ലിക്കേഷൻ എന്നുള്ളത് എങ്ങനെ ചെയ്യുന്നുള്ളതെന്നുള്ളത് ജസ്റ്റ് കണ്ടു നോക്കൂ. Watch it. ആദ്യം ഗൂഗിൾ സെലക്ട് ചെയ്യുക. ഗൂഗിൾ സെലക്ട് ചെയ്തു. ഇനി അതിൽ വാഹൻ സാരഥി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾക്ക് ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വാഹൻ സാരഥിയിലാണ്. വാഹൻ സാരഥി അവിടെ തെളിഞ്ഞു, അതിനെ സെലക്ട് ചെയ്താൽ മതി. സെലക്ട് ചെയ്തു. അത് വീണ്ടും വാഹൻ സാരഥി അത് കണ്ടോ, അത് സെലക്ട് ചെയ്യുക. ഇങ്ങനെയൊരു ഇതാണ് ഓപ്പൺ ആവുന്നത്. അതിൽ സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നുണ്ട്. നമ്മൾ കേരള ആയതുകൊണ്ട് സെലക്ട് സ്റ്റേറ്റ് നെയിമിൽ കേരള സെലക്ട് ചെയ്യണം. ഇനി കേരള സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് കണ്ടില്ലേ, താഴെ ലെഫ്റ്റ് സൈഡിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ താഴെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ വേറൊരു എപ്പിസോഡിൽ അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ തന്നിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് എപ്പിസോഡ് 1 എൻ്റെ എപ്പിസോഡ് 1-ൽ വാഹൻ സാരഥി എപ്പിസോഡ് 1 നോക്കിക്കഴിഞ്ഞാൽ അതിലെ ഓരോ കാര്യങ്ങളും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളൊരു എക്സ്പ്ലനേഷൻ ഞാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിനെ വിവരിക്കുന്നില്ല. അപ്ലൈ ഓൺ, ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ആദ്യമായിട്ട് അപ്ലൈ ചെയ്യണം. അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വേറെ കുറേ കാര്യങ്ങൾ താഴെ താഴെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ താഴെ താഴെ വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എപ്പിസോഡ് 2-ൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാകും. അപ്പോൾ നമ്മൾക്ക് അതിലേക്ക് പോകേണ്ട കാര്യമില്ല. നമ്മൾക്ക് ആദ്യം വേണ്ടത് ന്യൂ ലേണേഴ്സ് ലൈസൻസ്. നമ്മൾ ആദ്യമായിട്ട് അപേക്ഷ ചെയ്യുന്ന ഒരാൾ സാരഥിയിൽ കൂടെ എങ്ങനെ അപേക്ഷിക്കും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ന്യൂ ലേണേഴ്സ് ലൈസൻസ് ക്ലിക്ക് ചെയ്യാം.
ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഈ ഡെസ്ക്ടോപ്പിൽ ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത് എന്താണ്? കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അതൊന്നും നോക്കണ്ട, നേരെ കണ്ടിന്യൂവിലേക്ക് വരിക. Continue, select continue. ഇതിലും ആൾറെഡി എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിലും നിങ്ങൾ നോക്കണ്ട, നേരെ വീണ്ടും പോവുക, സബ്മിറ്റിൽ കൊടുക്കുക. വേറെ ഒന്നും ചെയ്യണ്ട, സബ്മിറ്റ് ആക്കിയാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിലാണ് നിങ്ങൾക്ക് ലൈസൻസ് എങ്ങനെയാണ് എന്താണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ ഇതിലാണ് അടിക്കേണ്ടത്. അതിൽ ആദ്യം സെലക്ട് സ്റ്റേറ്റ് കേരള. നമ്മൾ കേരളത്തായതുകൊണ്ട് കേരള എന്ന് സെലക്ട് ചെയ്യണം. നമ്മൾ ഏത് സ്റ്റേറ്റിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. RTO office, കേരളത്തിലെ ഏത് RTO ഓഫീസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? അത് KL 1, KL 2, KL 3 പറയണ പോലെ. ഇപ്പോൾ ഞാൻ ചിറ്റൂർ RTO ഓഫീസിന് കീഴിലായതുകൊണ്ട് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത് ചിറ്റൂർ KL 70. Okay. പിന്നെ അടുത്തത് ആധാർ നമ്പർ. നിങ്ങൾ ആധാർ നമ്പർ എന്താണെന്ന് പറഞ്ഞാൽ അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് first name, name of the applicant. അത് നിങ്ങൾ ഏതാണോ നിങ്ങൾ അഡ്രസ് പ്രൂഫ് കൊടുക്കുന്നത് അതിലത്തെ പേര് അതേപോലെ തന്നെ സ്പെല്ലിംഗ് തെറ്റാതെ തന്നെ അടിക്കണം. ആ മിഡിൽ നെയിം വേണ്ട, നിങ്ങളുടെ പേരടിക്കും. ഇപ്പോൾ രമേഷ് എന്നുള്ള പേര് ഞാൻ ടൈപ്പ് ചെയ്തു. ഇനീഷ്യൽ കെ, അറ്റത്ത് കെ പോയിക്കോട്ടെ, ഇടയിലെ മിഡിൽ നെയിം നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. ഇനി റിലേഷൻ, നമ്മളിപ്പോൾ സൺ ഓഫ് വൈഫ് ഓഫ് എന്നൊക്കെ വെക്കില്ലേ, അതിൽ നമ്മൾ അച്ഛൻ്റെയാണ് വെക്കുന്നത്. അപ്പോൾ അതിൽ അച്ഛൻ ഫാദർ അടിക്കുക. സാധാരണ സൺ ഓഫ് വെക്കുന്ന അവിടെ ഫാദർ എന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഫാദറുടെ പേര് എന്താണെന്നുള്ളത് അടുത്ത കോളത്തിൽ ടൈപ്പ് ചെയ്യുക. ഓക്കെ, അവിടെ മിഡിൽ നെയിം വേണ്ട. പിന്നെ ചിലതിൽ ഇനീഷ്യൽ ഉണ്ടാവും, ചിലതിൽ ഇനീഷ്യൽ ഉണ്ടാവില്ല. അത് രണ്ടും ഇല്ലെങ്കിൽ ആ രണ്ട് കോളം ഒഴിവായിക്കോളും. ഇനി ജെൻഡർ, നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ, അത് മെയിൽ ചെക്ക് ചെയ്ത്, രമേശ് ആയതുകൊണ്ട് മെയിൽ. അത് കഴിഞ്ഞാൽ date of birth. Date of birth കഴിഞ്ഞു, ഡേറ്റ് ഓഫ് ബർത്ത്. പിന്നെ അടുത്തത് പ്ലേസ് ഓഫ് ബർത്ത്, അത് ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ അതിൽ ഓൾറെഡി അതിൽ കൺട്രി മറ്റേ ഇന്ത്യയാണ്, ബ്ലഡ് ഗ്രൂപ്പ് A positive, ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ അത് O positive ആയതുകൊണ്ട് അതിൽ ഏതെങ്കിലും ഒന്ന് തെളിഞ്ഞ് നിൽക്കും. നിങ്ങൾ ഏതാണെന്നുള്ളത് നിങ്ങളത് ചേഞ്ച് ചെയ്യണം. ബ്ലഡ് ഗ്രൂപ്പ് ഇപ്പോൾ O positive ആയതുകൊണ്ട് അതിന് മാറ്റം വരുത്തി O positive ആക്കി. അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ റൈറ്റ്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ റൈറ്റിൽ തന്നെ ഏജ് വരുന്നുണ്ട്. ഓൾറെഡി അത് ഇത്ര ഏജായി എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇനി താഴെ ഇനി നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത്, ക്വാളിഫിക്കേഷൻ അതിൽ തന്നെ അതിൽ ആ ആരോയിൽ അമർത്തി കഴിഞ്ഞാൽ ഏതാണെന്നുള്ളത് അറിയാം. എങ്ങനെയാണെങ്കിൽ നിങ്ങൾ 10th എന്നുള്ളത് കൊടുത്താൽ മതി, അതാണ് ബെറ്റർ. വെറുതെ നമ്മൾ ഡിഗ്രി ഉണ്ടാവും, ഗ്രാജുവേഷൻ, എന്ത് ഗ്രാജുവേഷൻ നമ്മൾ ഇതൊന്നും കൊടുക്കണ്ട. SSLCക്ക് +2, 10th, +2, +2 or equivalent എന്നോ അല്ലെങ്കിൽ മറ്റേ മെട്രിക്കുലറെന്നോ എന്തെങ്കിലും കൊടുക്കുക. ഇതിൽ 10th standard or equivalent എന്നുള്ളതുണ്ട്, അത് കൊടുത്താലും കുഴപ്പമില്ല. 10 +2 അത് നിങ്ങൾ എന്താണോ അതിൻ്റെ നിങ്ങൾക്ക് എന്താണോ എഡ്യൂക്കേറ്റഡ് ആയിട്ട് നിങ്ങൾ എബിലിറ്റി ഉള്ളത് അത് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തത് ഫോൺ നമ്പർ നിങ്ങളെ സെലക്ട് ചെയ്യണം. ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു മൊബൈൽ നമ്പർ ആയിരിക്കണം കൊടുക്കേണ്ടത്. സാരഥിയിൽ എന്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അതിൽ ആ മൊബൈൽ നമ്പറിലാണ് എല്ലാ മെസ്സേജും വരിക. നിങ്ങളുടെ എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ മൊബൈൽ നമ്പറിലെ കൂടെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളൊരു ആപ്ലിക്കേഷൻ അടിച്ചു, നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നി രണ്ടാമത് റീ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു ആപ്ലിക്കേഷൻ ആവും, പിന്നെ വേറൊരു ആപ്ലിക്കേഷൻ ആവും, രണ്ടും കൂടെ പോയി ലോക്കാവും. നിങ്ങളെ സംഭവമൊക്കെ അവിടെ കാണും, പക്ഷേ നിങ്ങൾക്ക് പിന്നീട് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചെയ്യാൻ പറ്റാതാകുമ്പോൾ നിങ്ങൾ ആ റോങ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് വന്ന ആ മെസ്സേജിൽ ഒരു കോഡുണ്ടാകും. ആ കോഡും വെച്ച് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്യാൻ പറ്റിയിട്ട് ഒരെണ്ണം നിലനിർത്താൻ പറ്റുള്ളൂ. ആ മെസ്സേജ്, ആ ഫോൺ, അതുകൊണ്ട് നിങ്ങളിതിൽ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ വളരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്നതായിരിക്കണം. അതിൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ സാരഥിയുടെ ഒരു മെസ്സേജും ഡിലീറ്റ് ചെയ്യരുത്, up to get license, license കിട്ടുന്നത് വരയ്ക്കും. പിന്നെ ഇമെയിൽ ID ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ഇപ്പം ഞാനിപ്പോൾ സാധാരണ ഇപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിലെ ഉള്ള ഒരു ഇമെയിൽ ID കൊടുക്കും. കാരണം എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്കതിൽ അറിയണമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അത് കൊടുക്കും. എന്തെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കാം, അത് നിർബന്ധമല്ല. പിന്നെ ബാക്കി അതിൻ്റെ താഴെയുള്ളതൊന്നും ആവശ്യമില്ല. ഐഡൻറ്റിഫിക്കേഷൻ മാർക്കൊന്നും കാര്യമില്ല, അത് ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ആൾറെഡി പിന്നെ അടുത്ത് താഴെ വരുന്നത് പ്രസൻറ്റ് അഡ്രസ്സ്. പ്രസൻറ്റ് അഡ്രസ്സിൽ ഇപ്പോൾ നമ്മൾ ആൾറെഡി കേരള പിന്നെ ചിറ്റൂർ താലൂക്ക് എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കവിടെ പാലക്കാട് ഡിസ്ട്രിക്ട് എന്നുള്ള തെളിഞ്ഞു വന്നു. ഇനി അടുത്ത് നമ്മൾ ഏത് താലൂക്കാണെന്നുള്ളത് വീണ്ടും ഒന്ന് സെലക്ട് ചെയ്യണം. അതിൽ ചിറ്റൂർ വില്ലേജ് ഏതാണെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് അത് നമ്മളെ വില്ലേജ് ഏതാണെന്നുള്ളത് കൊടുക്കണം.
പിന്നെ ഹൗസ് നമ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ പേര് കൊടുക്കുക. ഇനി അതില്ലെങ്കിൽ അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിൽ പിന്നെ നമ്മളെ ഇതിൽ കണ്ടോ നിങ്ങളിതാ ഇവിടെ നോക്കൂതാ, ഇതേപോലെ റെഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഈ റെഡ് ചെയ്തത് കമ്പൽസറി നിങ്ങൾ ചെയ്തിരിക്കണം. ഇതേപോലെ റെഡ് ആക്കിയിട്ടുള്ള എന്ത് എഴുതിയിട്ടുണ്ടോ അത് നിർബന്ധമാണ്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് അറിയില്ലെങ്കിലോ ഇല്ലെങ്കിലോ കൊടുത്തില്ലെങ്കിലും വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഹൗസ് നമ്പർ അടിക്കുകയാണ്. അത് കഴിഞ്ഞ് ഹൗസ് നെയിമും പിൻകോഡ് നിർബന്ധമാണ്. ഇപ്പോൾ അതിൽ കോപ്പി ടു പെർമനൻറ്റ് അഡ്രസ്സ് എന്ന് പറയും. ചിലപ്പോൾ ഈ അഡ്രസ്സ് പ്രസൻറ്റ് അഡ്രസ്സ് തന്നെയാണ് പെർമനൻറ്റ് അഡ്രസ്സ് ആണെങ്കിൽ നിങ്ങൾ അതിൽ കോപ്പി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും ഒരേ അഡ്രസ്സ് തന്നെയാവും. ഇനി അതല്ല, നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്രസ്സ് വേറെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ അടയ്ക്കാം, അതിൽ അടിച്ചു വെക്കാം. അതിൻ്റെ അതേപോലെ തന്നെ അതിൻ്റെ പ്രൂഫ് നമ്മൾ അപ്ലോഡ് ചെയ്ത് വെക്കണം. ഒരു കാര്യം ആദ്യം തന്നെ ചിന്തിക്കണം. ഞാൻ നേരത്തെ എൻ്റെ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏത് ഇത് ആപ്ലിക്കേഷൻ ചെയ്യുന്നോ അതിൻ്റെ മുൻപ് അതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം നിങ്ങളെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈലിലേക്കോ ആക്കി വെച്ചതിന് ശേഷമേ ചെയ്യാൻ പാടൂ. കാരണം ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പോകുമ്പോൾ അവിടെ ടൈം ഔട്ടാവും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് അത് ചോദിക്കുന്നതെങ്കിൽ അവിടെ പോകുമ്പോൾ ടൈം ഔട്ടാവും, കുഴപ്പമില്ല. ഇതിനൊരു അപ്ലിക്കേഷൻ നമ്പർ ഉണ്ട്. ആ അപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വരില്ല. അപ്ലിക്കേഷൻ നമ്പർ ഇനി അടുത്തത് കാണിക്കാം. ഇപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞ് ഫിനിഷായി. ഇനി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നിങ്ങൾ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞ് ഇനി അടുത്തത് നിങ്ങൾക്ക് ഏതൊക്കെ ക്ലാസ്സസ് ഓഫ് വെഹിക്കിൾസ് ആണ് വേണ്ടത് അതാണ് നിങ്ങൾ പോകുന്നത്. അതിൽ നിങ്ങൾക്ക് ഏതൊക്കെ ക്ലാസ് വേണമെന്നുള്ളത് അതിൽ സെലക്ട് ചെയ്യണം. എന്നിട്ട് ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ ബോക്സിലേക്ക് പോകും. നോക്കൂ, കണ്ടോ, അപ്പുറത്തെ ബോക്സിലേക്ക് വന്നു. അതിപ്പോൾ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ അപ്പുറത്തേക്ക് വന്നു. ഇനി എനിക്ക് വേണ്ടത് LMV light motor vehicle കാറിൻ്റെയാണ്. അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ വീണ്ടും ആ ആരോയിൽ അമർത്തി കഴിഞ്ഞാൽ അത് അപ്പുറത്തേക്ക് പോയി. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇൻവാലിഡ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ നിങ്ങളത് അടിച്ചു ഇനി കാറ് നിങ്ങൾക്ക് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ആ കാറിൻ്റെ ക്ലിക്ക് ചെയ്തിട്ട് വേണ്ട റിവേഴ്സ് ഇപ്പുറത്തേക്ക് തിരിച്ചു വരേണ്ടത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ ആ ബോക്സിൽ എന്തുണ്ടോ റൈറ്റ് സൈഡ് സെലക്ട് കോസ് എന്നുള്ള അതിൽ ആ ബോക്സിൽ എന്തൊക്കെയുണ്ടോ അത് മാത്രമേ നിങ്ങൾക്ക് ആവുകയുള്ളൂ. ഇപ്പോൾ എനിക്ക് കാർ ആവശ്യം, അത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്ത് ഞാൻ കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ നോക്കോ, ഇനി അടുത്ത് ഇപ്പോൾ കാർ LMV ആവശ്യമുള്ളതുകൊണ്ട് വീണ്ടും LMVനെ അതിലേക്ക് എടുത്തിട്ടു.
പിന്നെ ബാക്കിയെല്ലാം ക്ലിയർ ആണ്, ബാക്കിയെല്ലാം ശരിയാണ് എന്നുള്ളതിൻ്റെ നമ്മളൊരു ഇതാണ്ട ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് നോക്കിയ ശേഷം സബ്മിറ്റ് കൊടുക്കാം. സബ്മിറ്റ്, ഓക്കെ. ഇതിൽ ഓക്കെ കൊടുക്കുക. വീണ്ടും ഒന്നുകൂടെ അത് ഷുവറാക്കാൻ വേണ്ടി ഒന്നുകൂടെ ഓക്കെ കൊടുക്കുക. കണ്ട, ഇതാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ. ഇങ്ങനെ വന്ന ഉടനെ തന്നെ രമേശ് കെ പറഞ്ഞ് എഴുതി വെക്കുക. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ ഡേറ്റ്, ഇത് മൂന്നും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾക്ക് അറിയാലോ, അച്ഛൻ്റെ പേരും അറിയാം. അപ്പോൾ പിന്നെ അത് നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. ആപ്ലിക്കേഷൻ നമ്പർ, നിങ്ങളുടെ പേരിൻ്റെ കൂടെ ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ ഡേറ്റും നോട്ട് ചെയ്ത് വെക്കുക. കാരണം നാളെ മേലാൽ നിങ്ങൾക്ക് ഇതിലിപ്പോൾ നിങ്ങൾ അപേക്ഷിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ വേറൊരു സാധനം ക്ലാസ് കൂടെ കയറ്റം തോന്നുക, അല്ലെങ്കിൽ ഒരു ക്ലാസ് അതൊന്ന് ഇറക്കണം തോന്നുക, അങ്ങനെയുള്ള ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ നമ്പറുകളിൽ കൂടെ ആണ് നമ്മൾ അതിലേക്ക് ആപ്ലിക്കേഷൻ നമ്പർ വെച്ച് നമുക്കിതിൽ വേരിയേഷൻ വരുത്താൻ പറ്റും. അതിൻ്റെ വേറെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ ഇതിപ്പോൾ മനസ്സിലായി. ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആപ്ലിക്കേഷനായി. ഇനി അടുത്തത് ഇനി documents ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. എന്താണ് ഇതിൻ്റെ ആദ്യം നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് വെക്കുക കേട്ടോ. ഇങ്ങനെ എടുത്ത് ജസ്റ്റ് അതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട ഇതേപോലെ അതിൻ്റെ പ്രിൻ്റ് എടുക്കുക. കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ക്ഷമയോടെ നിങ്ങളിത് കണ്ടിരുന്നാലേ മതി. ഇതാണ്ട അപ്പം ഞാൻ അതിൻ്റെ പ്രിൻ്റ് എടുത്തു. പ്രിൻ്റ് എടുത്തപ്പോൾ കണ്ടില്ലേ, രമേശ്, ആപ്ലിക്കേഷൻ നമ്പർ, കാര്യങ്ങൾ കണ്ടില്ലേ. ഇത് ഈ പ്രിൻ്റ് നമ്മൾ കയ്യിലെടുത്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു ദോഷവും വരുന്നില്ല. ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് സൂക്ഷിച്ചിട്ട് ഈ നമ്പർ വെച്ചിട്ട് വേണം നമ്മളിനി ചെയ്യാൻ. ഇനി ഇത് ശരിയല്ല പറഞ്ഞിട്ട് നിങ്ങൾ വേറൊരു ആപ്ലിക്കേഷൻ ചെയ്യുകയാണെങ്കിൽ അതിന് വേറെ നമ്പറാകും, വീണ്ടും ഒന്ന് ചെയ്യുമ്പോൾ വേറെ നമ്പറാകും. ഈ മൂന്നും കൂടെ ഇതിൽ പോയിട്ട് ആകെ ഉടക്കി കിടക്കും, ഒന്നും റിലീസാവില്ല, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. തുടക്കത്തിൽ ഇതേപോലുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിയതാണ്. പിന്നെ അതിനെക്കുറിച്ച് ഓരോ ക്ലാസ്സുകളും കാര്യങ്ങളും കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലായിട്ടാണ് നമ്മൾ അതുകൊണ്ട് എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണോ, ഇതാ രമേശിനാണ് ഇപ്പോൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ രമേശിൻ്റെ ഈ ആപ്ലിക്കേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ ഡേറ്റ് ഇത് വെച്ചിട്ട് വേണം നിങ്ങൾ അടുത്ത് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾക്ക് അടുത്തത് ഇനി ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അതിൽ നെക്സ്റ്റ് അടിക്കുക, കണ്ടോ, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചോദിക്കും.
ഇതിലിപ്പോൾ എന്താ കാണുന്നത്? ഇതിലിതാ രമേശ് കെ. ഇപ്പോൾ ഞാൻ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്, ഏത് RTO ഓഫീസിലാണ് കൊടുത്തിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് വന്നു. ഇതിൽ ഫിൽ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ്, ഇത് ആൾറെഡി നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ കംപ്ലീറ്റഡ് എന്ന് കാണുന്നുണ്ട്. ഇതിൽ upload photos and signature, upload documents, പിന്നെ ഫീസ്, പിന്നെ നമ്മൾക്ക് എന്നാണോ ലേണേഴ്സിന് പോകേണ്ടത് ആ സ്ലോട്ട് ബുക്കിംഗ്, എല്ലാം സ്ലോട്ട് ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ദിവസമാണോ നമ്മൾക്ക് വേണ്ടി സെലക്ട് ചെയ്യാം. ഇനി അടുത്ത് നമ്മൾക്കിത് ഫസ്റ്റത്തെ നമ്മൾക്ക് ഒന്നാം നമ്പർ ഇപ്പോൾ കംപ്ലീറ്റ് ആയതുകൊണ്ട് ഇനി രണ്ടിലേക്ക് കിടക്കണം. Upload photos and signature. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്ഷമയോടെ കേട്ടിരിക്കണം, ഇതിന് കുറച്ച് ടൈം എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് കണ്ടില്ലേ, അതിൽ പ്രൊസീഡ് കൊടുത്തപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് വന്നു. ഇതിലിപ്പോൾ കാണുന്നത് എന്താ? ഇവിടെ ഫോട്ടോയും സിഗ്നേച്ചറും നിങ്ങൾക്ക് ഇതിൽ വരണം. ഇത് വരുന്നതിന് മുൻപ് ഇവിടെ കണ്ട അപ്ലോഡ് ഫോട്ടോ, ഇത് അതിൽ ബ്രൗസ് ചെയ്യണം. ഇതിൽ ബ്രൗസ് ചെയ്തിട്ട് ഫോട്ടോ അതിൽ കയറ്റ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇത് കയറ്റി വെച്ചിരിക്കണം. മൊബൈലിലാണെങ്കിൽ മൊബൈലിൽ കയറ്റി വെച്ചിരിക്കണം. അപ്ലോഡ് സിഗ്നേച്ചർ, സിഗ്നേച്ചർ ഇതേപോലെ ബ്രൗസ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ സിഗ്നേച്ചറും അതിൽ വേണം. ഈ ഫോട്ടോയും സിഗ്നേച്ചറും നമ്മൾ ചെയ്യേണ്ടത് 10 to 20 KB ഉള്ളിൽ മാത്രമേ പാടുള്ളൂ, എങ്കിൽ മാത്രമേ ഇത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. എന്താണ്? പിന്നെ അതുമാത്രമല്ല, ഈ 10 to 20 മാത്രമല്ല, JPEJ ഇതാണ്ട, JPEJ ഇതാണ്ട, ഈ ഫയലിലായിരിക്കണം നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. ഈ ഫയലാണ് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അത് ഇതിൽ തന്നെ ഇതിൽ തന്നെ കറക്റ്റായിട്ട് എഴുതണ്ട. നിങ്ങൾക്ക് അങ്ങനെ ഇത് കിട്ടുന്നില്ല അങ്ങനെ പറഞ്ഞാൽ ഇതാ വിഡ്ത്ത് 35 അല്ലെങ്കിൽ 1.4 ഇഞ്ച്, മിനിമം 420 പിക്സൽസ്, ഹൈറ്റ് ഇത്രയെന്ന് പറഞ്ഞിട്ട് ഇതിൽ തന്നെ അതിൻ്റെ സൈസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് സൈസാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റുക ആ സൈസ് സെറ്റ് ചെയ്യുക. ഫോട്ടോൻ്റെ സിഗ്നേച്ചറിൻ്റെ കാര്യത്തിൽ ഇതേപോലെ വിഡ്ത്ത് ഇതാണ്, ഇത് ഹൈറ്റ്, ഇതൊക്കെ വ്യത്യാസമുണ്ട്. കാരണം ഫോട്ടോന് ഈ വലിപ്പം ഉണ്ടാവും, സിഗ്നേച്ചറിന് ഈ വലിപ്പമേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു സൈസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ ഈ സൈസെങ്കിലും അടിച്ചു നോക്കി എങ്ങനെയെങ്കിലും അതിനെ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ resolution ബിറ്റ്വീൻ 10 KB to 20 KB ആയിരിക്കണം. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതങ്ങനെ വന്നില്ലെങ്കിൽ അപ്ലോഡ് ആവൂല. ഇനി നമുക്ക് മറ്റേ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. കണ്ടോ, ഇവിടെ ഞാൻ അപ്പോൾ അതിന് ഞാൻ എനിക്ക് എവിടെ ഏത് ഫയലിലാണ് അത് ഉള്ളതെന്ന് അറിയാം. അവിടെ പോയി ഞാനത് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തു. ഇനി അടുത്തത് സിഗ്നേച്ചർ. ഇത് ആ സിഗ്നേച്ചർ ഞാൻ ആൾറെഡി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞ സൈസ് പ്രകാരം കണ്ടോ.
അത് കഴിഞ്ഞതിന് ശേഷം അതിൽ രണ്ട്, അപ്പോൾ ഇത് നിങ്ങളുടെ ഓക്കെ ആയിക്കഴിഞ്ഞാൽ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ വരും, രമേശ് PJPG വന്ന് ഇവിടെ അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഓക്കെ ആയി എന്നുള്ളതാണ് അർത്ഥം. അവിടെ വന്നില്ലെങ്കിൽ ഓക്കെ ആവില്ല. അതേപോലെ ഇവിടെ കണ്ട ഇത് എസ് സൈൻ, ഇത് PJPG പറഞ്ഞ ഫോട്ടോ, ഇത് എസ് പറഞ്ഞാൽ അത് നമ്മളൊരു കോഡ് അവിടെ കൊടുത്തു വെച്ചതുകൊണ്ട് നമ്മൾക്ക് അതിനനുസരിച്ച് ഇത് വരികയാണ്. ഇത് രണ്ടും ഇങ്ങനെ ക്ലിയർ ആയി കഴിഞ്ഞാൽ അടുത്തത് അപ്ലോഡ് ആൻഡ് വ്യൂ ഫയൽസ്. ഇതിൽ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ അപ്ലോഡ് ആവുള്ളൂ. ഇപ്പോൾ അപ്ലോഡായിട്ട് നമ്മളെ ഫയൽ ഇപ്പോൾ വരും. കണ്ടോ, അപ്ലോഡായി. ഇപ്പോൾ സൈറ്റിലേക്ക് ഈ നമ്മളിപ്പോൾ ചെയ്ത ഫോട്ടോയും സിഗ്നേച്ചറും സൈറ്റിലേക്കായി. കണ്ടോ. ഇനി അത് ഓക്കെയാണ്, ക്ലിയർ ആണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ save photo and signature image file click ചെയ്യുക. ഓക്കെ ആയത്. ഇനി അടുത്ത സ്റ്റെപ്പ് അതുകൊണ്ട് അവിടെ വന്ന് ഇൻസ്റ്റന്റ് സക്സസ്ഫുള്ളി. അപ്പോൾ ഇപ്പോൾ ഇത്ര നേരം നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ സക്സസ് ആണ്, എല്ലാം നമ്മൾ സെർവറിൽ കയറി എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ഇനി അടുത്ത് കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് നമ്മൾക്ക് ഈ ഫോട്ടോ സിഗ്നേച്ചർ കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ്സിലേക്കാണ് പോകേണ്ടത്. നെക്സ്റ്റ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ട് കാണും എങ്ങനെയാണ് സാരഥിയിലൂടെ നമ്മൾക്കൊരു അപേക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് ഒരുപാട് കോംപ്ലിക്കേഷനൊന്നുമില്ല, എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് ഭയങ്കര കോംപ്ലിക്കേഷനുള്ള പ്രോബ്ലമായിട്ടത് തോന്നുള്ളൂ. പക്ഷെ നമ്മൾ അപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ക്ലിയർ ആയിരിക്കും. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ തുടക്കത്തിലൊക്കെ അപേക്ഷിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി അതിൽ ഫാൾട്ടുകളും കാര്യങ്ങളും വന്ന് അതൊന്നൊക്കെ തരണം ചെയ്ത് അതിനൊക്കെ മനസ്സിലാക്കിയ ശേഷമാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ എപ്പോൾ ഏത് ഇത് ചെയ്യുകയാണെങ്കിലും JPEG ഫയലിൽ വേണം ചെയ്യാൻ കേട്ടോ. JPG ഫയലിൽ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. JPG ഫയലല്ല, വേറെ ഏത് ഫയലാണെങ്കിലും പറയുന്നത് JPG ആണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ ഞാനിത് മുഴുവനായിട്ടും ഒരൊറ്റ വീഡിയോ ആക്കി ചെയ്യാത്തതിൻ്റെ ഉദ്ദേശം, എല്ലാ വീഡിയോ കൂടെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ പോകും. നിങ്ങൾക്ക് തന്നെയാണ് അത് കാണാനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പാർട്ട് പാർട്ട് നിങ്ങൾക്ക് ഏതാണ് ആവശ്യം ആ പാർട്ട് എടുത്ത് കാണാം. അതിനനുസരിച്ചിട്ടുള്ള ടൈറ്റിൽ തന്നെയാണ് ഞാൻ കൊടുത്തിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം ഓരോ ഡോക്യുമെൻറ്റും എങ്ങനെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. അതായത് ഇപ്പോൾ ഈ അപേക്ഷിച്ച് അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങളെടുത്തു, ഈ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ കയ്യിൽ സൂക്ഷിച്ച് വെക്കുക. അടുത്ത പ്രാവശ്യം ഡോക്യുമെൻറ്റ് എല്ലാം നിങ്ങളെ കമ്പ്യൂട്ടർ ഡെസ്ക്ടോപ്പിനകത്ത് കയറ്റി കഴിഞ്ഞ ശേഷം അത് എങ്ങനെ ഡെസ്ക്ടോപ്പിൽ നിന്ന് നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ നമ്പറിലേക്ക് എങ്ങനെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാം. ഇനിയും ഇതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ വാഹന സംബന്ധമായി ലൈസൻസ് സംബന്ധമായി ഈ നിയമപരമായിട്ട് എനിക്കറിയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ കയ്യിൽ എത്തണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനിയും നമ്മൾ തമ്മിൽ കാണുമ്പോഴേക്കും I am Jagadish for National Driving Institute. Good bye.